ഹലോ, ഇന്നത്തെ ഉച്ചയൂണിന് ക്യാപ്സിക്കം വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കടുക്, കറിവേപ്പില, ഒരു അരക്കപ്പ് തേങ്ങ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടൊന്ന് ഇളക്കി അതിന്റെ പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോഴേക്കും അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടി ഇട്ട്. പിന്നെ ഞാനൊരു വലിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ക്യാപ്സിക്കത്തിന് അധികം വേവില്ലല്ലോ, ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കിയതിന് ശേഷം അതിലേക്ക് എരിവിനനുസരിച്ച് ഒരു പച്ചമുളക്, പാകത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി ഒരു സൈഡിലോട്ടൊന്ന് ഒതുക്കി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 മുട്ട ഒന്ന് പൊട്ടിച്ച് ഒന്ന് ചിക്കി എടുത്തിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്സിക്കം തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത കുട്ടി കുട്ടി വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ബൈ.